ഒരു റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത, ഇപ്പോഴും കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു ക്വാളിറ്റി ഇന്നോവ ആണോ ഇതേ കിടക്കുന്നു കേട്ടോ. മുതൽ 2014 മോഡൽ ജി വേരിയന്റിലേക്കാണ് നല്ലൊരു കിടിലൻ ക്വാളിറ്റി വാഹനം. റീപ്ലേസ് ഇല്ല, ആക്സിഡന്റ് ഇല്ല, ഫ്ലഡ് ഇല്ല, ടോട്ടൽ ലോസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്ഡേറ്റ് ഫുൾ ഷോറൂം ഹിസ്റ്ററി ഉള്ള വണ്ടി. ഇപ്പോഴും സർവീസ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അതായത് അടുത്തൊരാക്കടയിലേക്ക് കൊടുക്കാൻ വേണ്ടി വിശ്രമിച്ച് കിടക്കുന്നു. 2014 മോഡലിൽ സിംഗിൾ ഓണർഷിപ്പിൽ 1,75,000 കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുള്ള കമ്പനി സർവീസും ഹിസ്റ്ററി ഉള്ള നല്ല നീറ്റായിട്ടുള്ള ഒരു ഇന്നോവ. ബോഡി കാര്യങ്ങളിലേക്ക് വരുവാണെങ്കിലും വേറെ സിംഗിൾ സ്ക്രാച്ച് പോലും നിലവിൽ കാണാനില്ല 2014 പോലും. അതേപോലെ തന്നെ 4 1 5 ടയറും പുത്തൻ ടയർ, നല്ല ക്വാളിറ്റി ഒരു അലോയ് വീല്, എല്ലാവിധ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം കയറി തന്നെ നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വണ്ടിയാണ്. അതും സിംഗിൾ ഓണർഷിപ്പിൽ അപ്ഡേറ്റ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങളിലേക്ക് വരാം. കച്ചവടക്കാരുടെ ഇടയിൽ ഒരു വർത്താനമുണ്ട്, അതായത് 10 രൂപ കൂടിയാലും വിശ്വസിച്ച് കൊടുക്കാൻ പാകത്തിനുള്ള വാഹനമാണെങ്കിൽ ലാഭം നോക്കരുതെന്നുള്ളത്. അജാതി കൊടുക്കാൻ പാകത്തിനൊരു മുതലേട്ടാ. അതായത് ഇന്റീരിയർ കാര്യങ്ങളിലേക്കൊക്കെ വരാനാണ് പക്കാ നീറ്റ്. അത് ഉപയോഗിച്ച ഒരാളുടെ ഗുണം എന്ന് തന്നെ പറയാം. ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തിരിക്കുമ്പോൾ എയർ ബാഗ് വരുന്നുണ്ട്, പവർ വിൻഡോസ് വരുന്നുണ്ട്, അതുപോലെ ചെറിയൊരു ടച്ച് സ്ക്രീൻ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ചിൽഡ് AC, പക്കാ നീറ്റായിട്ട് തന്നെ AC കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ 7 സീറ്റർ വണ്ടിയാണ്. നല്ല ചെറിയൊരു ബക്കറ്റ് സീറ്റ് കാര്യങ്ങളൊക്കെ പോലെ അടിച്ച് നല്ല നീറ്റായിട്ട് തന്നെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടി കേട്ടോ. 10 രൂപ കൂടിയാലും എടുക്കാൻ പറ്റിയൊരു മുതൽ. ഡീസൽ വാഹനം ആയതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 12 ടു 14 കിലോമീറ്റർ വരെ മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി. പക്ഷേ അത്യാവശ്യം നല്ല ഗ്യാരണ്ടിയോടുകൂടി ഒരു കസ്റ്റമർ നമ്മൾ കയ്യിലേക്ക് വെച്ച് കൊടുക്കാൻ പാകത്തിനുള്ള ഒരു ഇന്നോവയാണ് ഇന്ന് നമ്മുടെ ഇത് സ്റ്റോക്ക് കയറിയിരിക്കുന്നത്. അതും ഒറിജിനൽ കേരള വണ്ടി. എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും എല്ലാം തന്നെ വരുന്നുണ്ട്. പക്ക ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ്. ഈ ഒരു ക്വാളിറ്റി ഇന്നോവ അവൈലബിൾ ആയിട്ടുള്ളത് നമ്മുടെ പെരുമ്പാവൂർ കാർ 40 ഷോറൂമിലാണ്. ഫുൾ വാറന്റിയോടുകൂടി നിങ്ങൾക്ക് തരാൻ പാകത്തിനുള്ള വണ്ടിയാണ്. ഫുൾ ഹിസ്റ്ററി അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ വില കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. അതേപോലെ തന്നെ ഏകദേശം നിങ്ങളുടെ പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ മാക്സിമം ലോൺ സൗകര്യവും കാര്യങ്ങളെല്ലാം ചെയ്ത് നമുക്ക് ഇറക്കാൻ പാകത്തിനുള്ള വണ്ടിയാണ്. ഒറിജിനൽ കേരള ഇന്നോവ ജി വേരിയന്റിലേക്കുള്ള വണ്ടിയാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. കൂടുതൽ ഫോട്ടോസോ വിലയോ കാര്യങ്ങളോ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുൾ മാക്സിമം ലോണും കാര്യങ്ങളെല്ലാം ചെയ്ത് നമുക്ക് ഇറക്കാൻ പാകത്തിനുള്ള വണ്ടിയാണ്.